ഇന്ന് നമുക്ക് നല്ല സോഫ്റ്റും നല്ല ഹെൽത്തിയും ആയിട്ടുള്ള പംകിൻ ചപ്പാത്തി തയ്യാറാക്കിയെടുക്കാം. ഇരുന്നൂറ്റമ്പത് ഗ്രാം മത്തങ്ങ തൊലികളഞ്ഞ് കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കുന്നതിന് വേണ്ടി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അഞ്ചാറ് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. മത്തങ്ങ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇത് വെള്ളത്തിൽ നിന്ന് ഊറ്റി മാറ്റിവെക്കാം. ചൂട് പോയതിന് ശേഷം കട്ടകളില്ലാതെ നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഇനി ബൗളിലേക്ക് രണ്ട് കപ്പ് ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് ഉടച്ചു വെച്ച മത്തങ്ങയും ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും ഒരല്പം പഞ്ചസാരയും ഒരു ടേബിൾ സ്പൂൺ ഓയിലും ചേർത്ത് ആദ്യം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്കിനി വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല സോഫ്റ്റ് മാവായി കുഴച്ചെടുക്കാം. ഇനി ഒരല്പം എണ്ണ പുരട്ടി ഒരു പത്ത് മിനിറ്റ് മാറ്റിവെക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചെറിയ ഉരുളകളാക്കി മാറ്റിവെക്കാം. ഒരല്പം പൊടി തൂവിയതിനു ശേഷം ചപ്പാത്തി പരത്തിയെടുക്കാം. ഇനി നമുക്ക് ചപ്പാത്തി ചുട്ടെടുക്കാം. പാൻ നല്ല പോലെ ചൂടായതിനു ശേഷം അല്പം ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ മാത്രം മുകളിൽ കുറച്ച് എണ്ണയോ നെയ്യോ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം സാധാരണ നമ്മൾ ചപ്പാത്തി തയ്യാറാക്കുന്നത് പോലെ തന്നെ എല്ലാ ചപ്പാത്തിയും ചുട്ടെടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള പംകിൻ ചപ്പാത്തി തയ്യാറായിട്ടുണ്ട്.